എറണാകുളം ജില്ലയിൽ 41 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ കാലടിയിൽ പ്രസിദ്ധമായ കാർത്യായനി ദേവീക്ഷേത്രത്തിന് പുറകിലായാണ് നിങ്ങൾ ഈ കാണുന്ന 41 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out, living area, അത്യാവശ്യം വലുപ്പമുള്ള ഡൈനിങ് ഹാൾ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 5 ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ഹാൾ, 3 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വൈഫൈ സൗകര്യവും നൽകിയിട്ടുണ്ട്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി നിറയെ ജാതിയും കൃഷി ചെയ്യുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി മാവ്, പ്ലാവ്, തേക്ക് എന്നിങ്ങനെയുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലം അഗ്രികൾച്ചർ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും വെറും 10 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ആദിശങ്കരാചാര്യ ജന്മക്ഷേത്രം, ശൃംഗേരി ശാരദാ ക്ഷേത്രം, പള്ളി, Homeo Ayurveda government dispensary, Sankara college, engineering college, ഹൈസ്കൂളുകൾ, Kalady സംസ്കൃത യൂണിവേഴ്സിറ്റി എന്നിവയെല്ലാം ഈ പ്രോപ്പർട്ടിക്കടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എറണാകുളം ജില്ലയിൽ കാലടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന 41 സെന്റ് സ്ഥലത്തിനും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. നമ്പർ 9846862005. നമ്പർ ഒരിക്കൽ കൂടി 9846862005.